ഹായ് കുട്ടികളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇത് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒരു കവിതയാണ്, ഉണ്ണിക്കണ്ണൻ എന്ന കവിത. ആ കവിത എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ അതിലെ പുതിയ പദങ്ങളും ചോദ്യോത്തരങ്ങളും എല്ലാം നിങ്ങൾ പഠിച്ചുവല്ലോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തിലേക്ക് പോകാം. അടുത്ത പാഠഭാഗം പാഠം രണ്ട്, ആനയും ആടും പോലെ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു ശൈലി? അതായത് പലപ്പോഴും നല്ല തടിയുള്ളതും പൊക്കമുള്ള ഒരു വ്യക്തിയും പൊക്കം കുറഞ്ഞതും തടി ഇല്ലാത്ത ഒരു വ്യക്തിയും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ട് ആനയും ആടും പോലെ. പല തരത്തിലും പല സമയങ്ങളിലും നമ്മൾ ഇതുപോലുള്ള ശൈലികൾ ഉപയോഗിക്കാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ഇവിടെ ഈ പാഠഭാഗത്ത് ഇങ്ങനൊരു ശൈലി പ്രയോഗിച്ചത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരും റെഡിയല്ലേ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പൊ എല്ലാവരും പാഠപുസ്തകം എടുത്തു വെക്കുക. ടീച്ചർ വായിക്കുമ്പോൾ കൈവിരൽ ഓരോ വരികളിലൂടെയും സ്പർശിച്ചു പോണം. നൂതന പദങ്ങൾ എഴുതി വെക്കണം, അത് എഴുതി പഠിക്കണം. ഇനി എല്ലാവരും കഥ കേൾക്കാൻ റെഡി ആയിക്കൊണ്ട് പുസ്തകം എടുക്കാം. കഥ പറയാൻ പോണ. പാഠം രണ്ട്, ആനയും ആടും പോലെ. കണ്ണൻകാട് കൊടുങ്കാടല്ല, എന്നാൽ അത്ര ചെറിയ കാടുമല്ല. അങ്ങനെയുള്ള കണ്ണൻകാട്ടിൽ പുല്ലുമേയാനായി ഒരു കുഞ്ഞാട് വന്നു. പുല്ലുമേഞ്ഞു മേഞ്ഞ് അവൻ കാട്ടിനുള്ളിലേക്ക് കടന്നു. അവിടെ മുളയുടെ കുരുന്ന് തിന്ന് രസിച്ച് നിൽക്കുകയായിരുന്നു ഒരു കൊമ്പനാന. അപ്പൊ കഥ നടക്കുന്നത് ഒരു കാട്ടിലാണ്. അതൊരു വലിയ കാടല്ല, എന്നാൽ ഒരു ചെറിയ കാടുമല്ല. ആ കാടിന്റെ പേരാണ് കണ്ണൻകാട്. ഈ കാട്ടിലേക്ക് പുല്ല് തിന്നാനായിട്ട് വന്നതാണ് ഒരു കുഞ്ഞാട്. അങ്ങനെ നോക്കുമ്പോ അവിടെയുണ്ട് ഒരു വലിയ ജീവി നിൽക്കുന്നു. അതെന്താ ചെയ്യുന്നത്? അവിടെയുള്ള മുളയുടെ കുരുന്നുകൾ തിന്ന് രസിച്ചു നിൽക്കുകയാണ്. ആരാ ആള്? ഒരു കൊമ്പനാന. ആട് കൗതുകപൂർവം ആനയെ നോക്കി. അമ്പോ, എന്തൊരു വലുപ്പമാണ് ജീവിക്ക്! അമ്മ പറയുന്ന ആന എന്ന മൃഗം ഇതായിരിക്കും. അപ്പോ ആദ്യമായിട്ടാണ് ആട് ഈ ജീവിയെ കാണുന്നത്. അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു വലിയ ജീവിയാണ് ആന എന്ന്. അപ്പൊ ഇത് കണ്ടപ്പോ ആട് ഞെട്ടിപ്പോയി. എന്തൊരു വലിപ്പമുള്ളൊരു ജീവിയാണിത്! അമ്മ പറയുന്ന ആന എന്ന ജീവി ഇതായിരിക്കാം. വലുതിനെയും ചെറുതിനെയും കുറിച്ച് പറയുമ്പോൾ ആനയും ആടും പോലെ എന്ന് അമ്മ പറയുന്നത് എത്ര ശരിയാണ്. അപ്പൊ ആട് ആലോചിക്കുകയാണ്, ഞാൻ ചെറുതാണ്, ആടാണ്, ആന വലുതാണ്. അപ്പോ വലുതിനെയും ചെറുതിനെയും തമ്മിൽ അമ്മ താരതമ്യം ചെയ്യുമ്പോൾ പറയാറുണ്ട് ആനയും ആടും പോലെ എന്ന്. അത് എത്ര ശരിയാണ് എന്ന് ആട് ചിന്തിച്ചു.
ആനയെ തന്നെ അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ആന ആടിനെ കണ്ടു. സാധാരണ കാണാറില്ലാത്തൊരു മൃഗത്തെ കണ്ടപ്പോൾ ആനയ്ക്ക് ഒരു രസം തോന്നി. അതായത് ആനയും ആദ്യമായിട്ട് ആടിനെ കാണാണ് കാണുകയാണ്. അപ്പോൾ ഇതുപോലൊരു മൃഗത്തെ ആന കണ്ടിട്ടില്ല. അങ്ങനെ സാധാരണ കാണാറില്ലാത്തൊരു മൃഗത്തെ കണ്ടപ്പോൾ ആനയ്ക്ക് ഒരു രസം തോന്നി. കാരണം എന്താ, ആന നല്ല വലിപ്പമുള്ള ഒരു ജീവിയാണ്. അപ്പൊ വളരെ ചെറിയൊരു ജീവിയെ കണ്ടപ്പോൾ ഒരു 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 അഹങ്കാരം. എന്നിട്ട് ആടിനെ നേരെ തിരിഞ്ഞ് തുമ്പിക്കൈ നീട്ടി വിളിച്ചു, ഇങ്ങ് വാ. ആടിനെ നോക്കിയിട്ട് തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ വിളിച്ചു, ഇങ്ങോട്ട് വാ. ആന സസ്യഭുക്കാണെന്ന് അമ്മ പറഞ്ഞ ആടിനറിയാം. എന്നാലും ചെറിയ ഭയം തോന്നാതിരുന്നില്ല. ആട് പതുക്കെ പതുക്കെ ആനയുടെ സമീപമെത്തി. അപ്പോ ആന ആടിനെ വിളിച്ചപ്പോൾ ആടിന് ചെറിയൊരു ഭയം തോന്നി, ചെറിയൊരു പേടി തോന്നി. എന്താ കാരണം? അതായത് ആന എന്നെ പിടിച്ച് തിന്നോ എന്നൊരു പേടിയാണ് ഉള്ളിലുണ്ടായത്. പക്ഷേ ആട് കേട്ടിട്ടുണ്ട്, ആന ആടിന്റെ അമ്മ ആടിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ആന ഒരു സസ്യഭുക്കാണെന്ന്. എന്താണ് സസ്യഭുക്ക്? സസ്യങ്ങളെ മാത്രം ഭക്ഷിക്കുന്നവരാണ് സസ്യഭുക്കുകൾ. അപ്പോ ഈ സസ്യഭുക്ക് ആന സസ്യഭുക്കായ ആണ് എന്ന ഒരു ധൈര്യത്തില് ആട് ആനയുടെ അടുത്തേക്ക് ചെന്നു. നീ ആരാണ്? ഞാനൊരാടാണ്. ആന ചോദിച്ചു, നീ ആരാണ്? അപ്പൊ ആട് പറഞ്ഞു, ഞാനൊരു ആടാണ്. ആടോ? ആഹാ, നീയാണ് ആട് അല്ലേ? നീ തീരെ ചെറുതാണല്ലോ, ഈ മൺതിട്ടയിലോട്ട് കയറി നിൽക്ക്, നിന്നെ ശരിക്കൊന്ന് കാണട്ടെ. അപ്പൊ കളിയാക്കാണ് ആന. ഏഹ് ആന പറയാണ്, നീയാണോ ആട്? നിന്നെ കാണുന്നില്ലല്ലോ എനിക്ക്, ഈ മൺതിട്ടയ്ക്കങ്ങോട്ട് കയറി നിൽക്ക്, ഞാനൊന്ന് ശരിക്കും കാണട്ടെ എന്ന് ആന പറഞ്ഞു. ആടിനെ കളിയാക്കാനാണ് ആന അങ്ങനെ പറഞ്ഞത്. ആടിനത് മനസ്സിലായി. അവൻ പറഞ്ഞു. ആടിന് മനസ്സിലായി എന്ത്, തന്നെ കളിയാക്കുകയാണ് ആന എന്ന് മനസ്സിലായി. ആനച്ചേട്ടൻ എന്നെ കളിയാക്കുകയൊന്നും വേണ്ട. ചേട്ടനോ, നിനക്കെന്നെ പരിചയമുണ്ടോ? അപ്പൊ ആട് പറയാണ് ആനയോട്, ആ ആനച്ചേട്ടൻ എന്നെ കളിയാക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. അപ്പോ ചേട്ടനോ, നിനക്കെന്നെ പരിചയമുണ്ടോ? അപ്പൊ ആന ചോദിക്കാണ്, നിനക്കെന്നെ പരിചയമുണ്ടോ ചേട്ടൻ എന്നൊക്കെ വിളിക്കാൻ എന്ന് ചോദിച്ചു. പരിചയമില്ലെങ്കിൽ എന്താ, സൗമ്യമായ സംഭാഷണമല്ലേ പരിചയമുണ്ടാക്കുന്നത്? നമ്മൾ രണ്ട് മൃഗങ്ങളാണ്, പിന്നെ ചേട്ടന് കുറേ തടിയുണ്ടെന്ന് മാത്രം, വലുപ്പമില്ലെങ്കിലും ഞാൻ അത്ര മോശക്കാരനല്ല. അപ്പോ ആട് പറയാണ്, പരിചയം എന്തിനാണ്? സൗമ്യമായ സംഭാഷണത്തിലൂടെയല്ലേ പരസ്പരം പരിചയപ്പെടുന്നത്. ഉം ചേട്ടന് കുറച്ച് തടിയുണ്ടെന്ന് മാത്രം, ഞാൻ അത്രയ്ക്ക് തടിയില്ല എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും മൃഗങ്ങളല്ലേ എന്ന് ആട് ആനയോട് പറഞ്ഞു. നമ്മളും പരസ് നമ്മളും പലപ്പോഴും അങ്ങനെയാണ് അല്ലേ? നിങ്ങൾ അതായത് നമുക്ക് പരിചയമില്ലാത്ത ആളുകളെ ചിലപ്പോൾ ചേട്ടൻ ചേച്ചി എന്നൊക്കെ വിളിക്കേണ്ടി വരും. അതിലൂടെയാണ് നമ്മൾ അങ്ങനെ പരിചയപ്പെടുന്നത്. ഇനി ആന ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ആനയും ആടും മൃഗങ്ങൾ തന്നെ, പക്ഷേ ഞാൻ എങ്ങനെ ഇരിക്കുന്നു, നീ എങ്ങനെ ഇരിക്കുന്നു, വെറുതെ വർത്തമാനം പറയാതെ സ്ഥലം വിട്ടോ. അപ്പൊ ആന പറയാണ്, ആനയും ആടും ഒക്കെ മൃഗം തന്നെയാണ്, പക്ഷെ ഞാൻ നിന്നേക്കാളും വലിപ്പമുള്ളൊരു ജീവിയാണ്, നീ ഒരു ചെറിയ ജീവിയാണ്. ഞാൻ എങ്ങനെ ഇരിക്കുന്നു, നീ എങ്ങനെ ഇരിക്കുന്നു, വലിയ വർത്തമാനമൊന്നും പറയണ്ട, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് ആന ആടിനോട് പറഞ്ഞു. ഞാൻ വീമ്പ് പറയില്ല, വിഡ്ഢികളാണ് വീമ്പ് പറയുന്നത്, എൻ്റെ മിടുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോ ആട് പറഞ്ഞു, ഞാൻ ഇതുപോലെ അഹങ്കാരം പറയില്ല, ഞാൻ ഇതുപോലെ വീമ്പ് പറയില്ല, വിഡ്ഢികളാണ് ഇങ്ങനെ വീമ്പ് പറയുന്നത്, എൻ്റെ മിടുക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് ആട് പറഞ്ഞു. എന്ത്? ആന വിസ്മയിച്ചു, ആന അതിശയിച്ചു. എന്താ ഈ പറയുന്നത്? നമ്മിൽ ആർക്കാണ് മിടുക്ക് കൂടുതലെന്ന്? ആന തലകുലുക്കി. അപ്പോൾ ആട് പറഞ്ഞു, ഈ കണ്ണൻകാടിന്റെ ഓരത്ത് ഒരു കുന്നിൻ ചെരിവുണ്ട്, അവിടെ ഇറങ്ങിയാൽ കരിമ്പിൻ തോട്ടം കാണാം. അവിടെ കരിമ്പ് ധാരാളം, തോട്ടത്തിന്റെ വരമ്പിൽ പുല്ലും ആവശ്യം പോലെ. നമുക്ക് അങ്ങോട്ട് പോകാം, ചേട്ടന് കരിമ്പും തിന്നാം, എനിക്ക് പുല്ലും. അപ്പോൾ ആട് പറയാണ്, എൻ്റെ മിടുക്ക് കാണിച്ചു തരാം, ഞാൻ കാണിക്കുന്ന വഴികളിലൂടെ എൻ്റെ കൂടെ വരാൻ ആട് ആനയോട് പറഞ്ഞു. ആന തലകുലുക്കി. അപ്പൊ പറയുന്നത് ഇതാണ്, അങ്ങ് ദൂരെ കണ്ണങ്കാടിന്റെ ഒരു വശത്ത് എന്തുണ്ട്, ഒരു കുന്നിൻ ചെരിവുണ്ട്. ആ അവിടെ നിന്ന് ഇറങ്ങിയാൽ ഒരു കരിമ്പിൻ തോട്ടം കാണാം. അപ്പോ അവിടെ കരിമ്പ് ധാരാളമുണ്ട്, ആ തോട്ടത്തിൽ പുല്ലുമുണ്ട്. അപ്പൊ ആനയ്ക്കും ഭക്ഷണവും എനിക്കും ആടിനും ഭക്ഷണവും എന്ന് പറഞ്ഞുകൊണ്ട് ആട് ആനയെ കൊണ്ടുപോവുകയാണ് അവിടേക്ക്. നീ എന്നെ പറ്റിക്കാനാണോ? കുറിയവരെ വിശ്വസിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോ ആന പറയാണ്, നീ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ? പൊക്കം കുറഞ്ഞവരെ, അതായത് കുറിയവരെന്ന് വെച്ചാൽ പൊക്കം കുറഞ്ഞവർ, പൊക്കം കുറഞ്ഞവരെ വിശ്വസിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് അതാണ് ആന പറഞ്ഞത്. ഒരിക്കലും ഞാൻ ചേട്ടനെ വഞ്ചിക്കില്ല, ചേട്ടൻ വലിയ ആളല്ലേ, ഞാൻ തീരെ ചെറുത്, ആരെയും കളിയാക്കുന്ന സ്വഭാവവും എനിക്കില്ല. നമ്മളിൽ ആരാണ് ആദ്യം കരിമ്പിൻ തോട്ടത്തിലെത്തുക അത്രമാത്രം. ആന സമ്മതിച്ചു. അപ്പോ ആട് പറഞ്ഞു, ചേട്ടനെ ഞാൻ വഞ്ചിക്കൊന്നുമില്ല, ചേട്ടൻ വലിയ ആളല്ലേ, ഞാൻ തീരെ ചെറുതും, അപ്പൊ ആരെയും കളിയാക്കുന്ന സ്വഭാവമൊന്നും എനിക്കില്ല, ചേട്ടൻ എന്തായാലും എൻ്റെ കൂടെ വരണം. നമ്മളിൽ ആരാണ് ആദ്യം കരിമ്പിൻ തോട്ടത്തിൽ എത്തുക എന്നതാണ് നമ്മുടെ ഒരു പന്തയം. ഓക്കെ, രണ്ടുപേരും കുന്നിന്റെ നെറുകയിലെത്തി. അങ്ങ് താഴെ കരിമ്പിൻതോട്ടം കണ്ടു. ആട് പറഞ്ഞു, കരിമ്പിൻതോട്ടം കണ്ടല്ലോ, ഇനി നമുക്ക് യാത്ര തിരിക്കാം. ആദ്യം എത്തുന്ന ആൾ ജയിച്ചു എന്ന് സമ്മതിക്കാം. അങ്ങനെ രണ്ടുപേരും കൂടി കുന്നിന്റെ നെറുകയിലെത്തി. അവിടെ നിന്ന് നോക്കിയപ്പോൾ ആട് പറഞ്ഞ കരിമ്പിൻതോട്ടം കണ്ടു. അപ്പൊ ആട് പറഞ്ഞു, നമ്മളിപ്പോ കരിമ്പിൻതോട്ടത്തിലെത്തി, അല്ല കുന്നിന്റെ ചെരി കരിമ്പിൻതോട്ടം നമ്മളിപ്പോ കണ്ടു അല്ലെ. അപ്പൊ കരിമ്പിൻതോട്ടത്തിൽ, ഈ കരിമ്പിൻതോട്ടത്തില് നമ്മളിൽ ആരാണ് ആദ്യം എത്തുന്നത് അവർ ജയിച്ചു എന്ന് സമ്മതിക്കണം എന്ന് ഒരു പന്തയം ആട് ആനയോട് പറഞ്ഞു. ആന സമ്മതിച്ചു.
ആന പന്തയം ഉറപ്പിച്ചു. ഇരുവരും യാത്ര തിരിച്ചു. വലിയ ശരീരമുള്ള ആനയ്ക്ക് ചെരുവിലൂടെ പതുക്കെ പതുക്കെയല്ലേ ഇറങ്ങാൻ കഴിയൂ. ഓരോ ചുവടും ഉറപ്പിച്ചു വേണം അടുത്ത ചുവട് വയ്ക്കാൻ. അപ്പൊ ഇത്ര ശരീരമുള്ള ആനയ്ക്ക് ഇറങ്ങാൻ കഴിയുമോ? പെട്ടെന്ന് ഇറങ്ങാൻ കഴിയുമോ? ഇല്ല. ഓരോ ചുവടും ഇങ്ങനെ ഉറപ്പിച്ചിട്ട് വേണം അടുത്ത സ്റ്റെപ്പ് വയ്ക്കാനായിട്ട്. പക്ഷേ ആടാണെങ്കിലോ കണ്ണ് ചിമ്മി തുറക്കും മുമ്പേ തുള്ളിച്ചാടി ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ആനയ്ക്ക് വാശി കയറി. പക്ഷെ ആടിന് പെട്ടെന്ന് തന്നെ അവിടേക്ക് എത്താൻ പറ്റും. അപ്പൊ കണ്ണ് ചിമ്മി തുറക്കുന്ന അത്ര നിമിഷ നേരം കൊണ്ട് ആന ആട് തുള്ളിച്ചാടി അവിടെ എത്തുന്നത് കണ്ടപ്പോൾ ആനയ്ക്ക് വാശി കയറി. അവനും വേഗം വേഗം കാൽ വെക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് ചുവടുകൾ വെച്ചതേയുള്ളൂ, മണ്ണിടിഞ്ഞ് പൊത്തോന്നവൻ വീണു. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്തു? അവനും വേഗം വേഗം കാൽ വെക്കാൻ തുടങ്ങി. ആനയും ആടിന്റെ പോലെ അനുകരിക്കാൻ തുടങ്ങി, ആടിന്റെ പോലെ നടക്കാൻ തുടങ്ങി. പക്ഷേ രണ്ട് ചുവട് വെച്ചപ്പോഴേക്കും മണ്ണിടിഞ്ഞ് പൊത്തോന്ന് വീണു. ആര്? ആന. അടുത്തു നിന്നിരുന്ന മരങ്ങളിൽ വയറ് തടഞ്ഞത് കൊണ്ട് ഉരുണ്ട് താഴേക്ക് പോയില്ല. എന്നാലും വീണിടത്ത് നിന്ന് എഴുന്നേൽക്കാനായില്ല. പക്ഷെ അവിടെ കാടാണല്ലോ, അപ്പൊ വള്ളികളൊക്കെ ഉണ്ടല്ലോ. ആ വള്ളികളിൽ വലിയ വയറ് കുടുങ്ങിയത് കൊണ്ട് താഴേക്ക് പോയില്ല, അവിടെ തടഞ്ഞു നിന്നു ആന. ആട് താഴെ ചെന്നു മുകളിലേക്ക് നോക്കി. ആന വീണ് കിടക്കുന്നത് കണ്ടു. അവനൊറ്റ കുതിപ്പിന് ആനയുടെ അടുത്തെത്തി. ആന നാണിച്ച് ആടിനെ നോക്കി. അപ്പോ ആട് അവിടെ എത്തി, താഴെ എത്തി. താഴെ എത്തിയപ്പോഴാണ് ആന എത്തിയിലേന്ന് ആട് നോക്കുന്നത്. നോക്കിയപ്പോ ആന വീണ് കിടക്കുന്നു. അങ്ങനെ ആട് ഒറ്റ കുതിപ്പിന് ആനയുടെ അടുത്തെത്തി. അവിടെ ചെന്നപ്പോ ആനയ്ക്ക് നാണക്കേടായി. കാരണം അവനെ കുറെ കളിയാക്കിയതാണല്ലോ, അപ്പോ അതുകൊണ്ട് നാണക്കേടായി. അപ്പോ ആന നാണിച്ച് ആടിനെ നോക്കി. ആട് ആനയെ സമാധാനിപ്പിച്ച് പറഞ്ഞു, ചേട്ടനെ ഞാൻ രക്ഷപ്പെടുത്താം. അടുത്തു നിന്നിരുന്ന ആൽമരത്തിൽ തൂങ്ങിക്കിടന്നിരുന്ന വള്ളികൾ കൂട്ടിപ്പിണച്ച് ആട് ആനയുടെ അടുത്തെത്തിച്ചു. ആന ആ വള്ളിയിൽ തുമ്പിക്കൈ കൊണ്ട് പിടിച്ച് എളുപ്പത്തിൽ എഴുന്നേറ്റു. അപ്പൊ ആട് പറഞ്ഞു, ചേട്ടൻ വിഷമിക്കണ്ട, ചേട്ടനെ ഞാൻ രക്ഷിക്കാം. എന്നിട്ട് എന്ത് ചെയ്തു? അവിടെ കിടന്നിരുന്ന ആൽമരത്തിൽ കിടന്നിരുന്ന വള്ളികൾ കൂട്ടിപ്പിണച്ചുകൊണ്ട് തുമ്പി കൂട്ടിപ്പിണച്ചുകൊണ്ട് ആനയുടെ അടുത്തേക്ക് നീട്ടിക്കൊടുത്തു ആന. അപ്പോൾ ആന ആ തുമ്പിക്കൈ കൊണ്ട് ആ വള്ളിയിൽ പിടിച്ച് എളുപ്പത്തിൽ അങ്ങോട്ട് എഴുന്നേറ്റു. ആന അപ്പോഴേക്കും തളർന്നു പോയിരുന്നു. ആട് കുറേ ഇലകൾ സംഭരിച്ച് ആനയ്ക്ക് തിന്നാൻ കൊടുത്തു. അത് തിന്നപ്പോൾ ആനയുടെ വേദനയെല്ലാം പോയി. അപ്പോ ആന ആകെ തളർന്നു പോയിരുന്നു. അങ്ങനെ കുറേ ഇലകളൊക്കെ കൊടുത്ത് ആര് ആട് ആനയ്ക്ക് കൊടുത്തു. അത് തിന്നപ്പോൾ ആനയുടെ വേദനയെല്ലാം പോയി. ആനയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏ ആനയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ആടിനെ കളിയാക്കിയത് തെറ്റായി എന്ന് ആനയ്ക്ക് തോന്നി. അതായത് തന്നെ രക്ഷിച്ച ആടിനോട് ആനയ്ക്ക് നന്ദി തോന്നി. അതുകൊണ്ട് തന്നെ ആനയ്ക്ക് ഒരു നാണക്കേട് തോന്നി. കാരണം താൻ വെറുതെ ആനയെ ആടിനെ തെറ്റിദ്ധരിച്ചു അല്ലെ, ആടിനെ വെറുതെ കളിയാക്കി എന്ന് ആനയ്ക്ക് തോന്നി. ശരീരം ചെറുതാണെങ്കിലും ആടിന്റെ മൈത്രി എത്ര വലുതാണെന്ന് ആന ചിന്തിച്ചു. ആന പറയാണ്, ആടിന്റെ ശരീരം വളരെ ചെറുതാണ്, പക്ഷേ അവന്റെ മൈത്രി സ്നേഹം, സുഹൃത്ത് സ്നേഹം എത്ര വലുതാണ് എന്ന് അവൻ ചിന്തിച്ചു. ഒരാൾക്ക് ദുഃഖം വരുമ്പോൾ അയാളെ സഹായിക്കുമെന്നതാണ് ഏറ്റവും വലിയ സ്നേഹം എന്ന് ആന പഠിച്ചു. അപ്പോൾ ആനയ്ക്ക് മനസ്സിലായി എന്ത്, ഒരാൾക്ക് ദുഃഖം വരുമ്പോൾ അയാളെ സഹായിക്കുന്നവനാണ് ഏറ്റവും നല്ല സുഹൃത്ത്, അവനാണ് ഏറ്റവും വലിയ സ്നേഹമുള്ളവൻ എന്ന പാഠം ആന പഠിച്ചു. അന്ന് തൊട്ട് ആനയും ആടും പിരിയാത്ത കൂട്ടുകാരായി. അങ്ങനെ അന്ന് മുതൽ ആനയും ആടും പിരിയാത്ത കൂട്ടുകാരായി. കഥ എല്ലാവർക്കും ഇഷ്ടമായല്ലോ? ഈ കഥ നന്നായി വായിക്കാം, പുതിയ പദങ്ങളുണ്ടെങ്കിൽ എഴുതി പഠിക്കുക. ഇനി ഇതില് ഇതില് ഹോംവർക്ക് എന്ന് പറയുന്നത് കഥ ശേഖരിക്കുക, പതിപ്പുണ്ടാക്കുക, ഏതെങ്കിലും ഒരു നാടോടി കഥ കണ്ടെത്തി എഴുതുക, കഥയ്ക്കൊരു തലക്കെട്ട് നൽകണം, വ്യത്യസ്തമായ കഥകൾ ചേർത്ത് ഒരു കഥാപതിപ്പ് ഉണ്ടാക്കുക. എന്ന് വെച്ചാൽ ഒരുപാട് ചെറിയ ചെറിയ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഇതുപോലെ അല്ലേ? ആനയും ആടും, ആമയും ആമയും മുയലും അങ്ങനെയുള്ള കുറെ കഥകൾ കേട്ടിട്ടില്ലേ? അത്തരം കഥകൾ ഒന്ന് ഏതെങ്കിലും ഒരു ബുക്കിൽ, നോട്ട്ബുക്കിൽ വേണ്ട, ഏതെങ്കിലും ഒരു ബുക്കിൽ എഴുതി വെച്ചാൽ മതി കേട്ടോ. എവിടെയാണ് ആനയും ആടും പന്തയം വെച്ച സ്ഥലം? എവിടെയാ? കണ്ണങ്കാട്. ഓക്കെ. ഇനി വലുതിനെയും ചെറുതിനെയും കുറിച്ച് പറയുമ്പോൾ അമ്മ പറയുന്നത് എന്താണെന്നാണ് ആട് പറയുന്നത്? ആനയും ആടും പോലെ. ആരാണ് വീമ്പ് പറയുന്നത് ആട് പറയുന്നത്? വിഡ്ഢികൾ അല്ലെ? വിഡ്ഢികളാണ് വീമ്പ് പറയുന്നതെന്നാണ് ആട് പറയുന്നത്. എന്തായിരുന്നു ആനയും ആടും തമ്മിലുള്ള പന്തയം? അതായത് കരിമ്പിത്തോട്ടത്തിൽ ആരാദ്യം എത്തും എന്നായിരുന്നു അവരുടെ പന്തയം അല്ലെ? ആന പൊത്തോന്ന് വീണപ്പോൾ ആരാണ് ആനയെ രക്ഷിച്ചത്? ആരാണ്? ആട്. ആടാണ് ആനയെ രക്ഷിച്ചത്. ഇനി എന്താണ് ആന പഠിച്ച പാഠം? ഒരാൾക്ക് ദുഃഖം വരുമ്പോൾ ഒരാൾക്ക് ദുഃഖം വരുമ്പോൾ സഹായിക്കുന്നവനാണ് യഥാർത്ഥ സുഹൃത്ത്, അല്ലെങ്കിൽ അവനാണ് ഏറ്റവും വലിയ സ്നേഹമുള്ളവൻ എന്ന പാഠമാണ് ആന പഠിച്ചത്. അത് മാത്രമാണ് ആന പഠിച്ച പാഠം. അതായത് ആരെയും തന്നെ കളിയാക്കാൻ പാടില്ല, പിന്നെ വീമ്പ് പറയുന്നവൻ വിഡ്ഢിയാണ്, പിന്നെ ആരെയും തമ്മിൽ താരതമ്യം ചെയ്യാൻ പാടില്ല, ആരെയും ചെറുതായി കാണാൻ പാടില്ല. ഇതൊക്കെയാണ് ആന പഠിച്ച പാഠങ്ങൾ, അല്ലേ? പിന്നെന്താ? പിന്നെ ആന പറഞ്ഞ ആന പഠിച്ച പാഠം ശക്തിയിലല്ല ബുദ്ധിയിലാണ് കാര്യം എന്ന എന്ന പാഠങ്ങളാണ് ആന പഠിച്ചത്. അതാണ് നമുക്ക് ഈ പാഠഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കിയത്, അല്ലേ? നിങ്ങളും ഇതുപോലെ ആനയെ പോലെ അഹങ്കാരിയാവാൻ പാടില്ല, മറ്റുള്ളവരോട് വീമ്പ് പറയാൻ പാടില്ല, പിന്നെ ഒന്നിനെയും ചെറുതായി കാണാൻ പാടില്ല. ആര് ആരാണോ നമുക്ക് ഉപകാരം ഉണ്ടാകുന്നത് എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള പദങ്ങൾ ഏതാണെന്ന് ഒന്ന് എഴുതി നോക്കണം. കണ്ണൻകാട് എങ്ങനെ എഴുതും? കണ്ണൻകാട്, കണ്ണൻ കാട്, കണ്ണൻ കാട്. പിന്നെ അടുത്തത് കണ്ണൻകാട്. കൗതുകപൂർവം, കൗതുക കൗതുക പൂർവം, കൗതുക പൂർവം. സസ്യഭുക്ക്, സസ്യ ഭുക്ക്, സസ്യഭുക്ക്. ഇനി വിഡ്ഢി, വിഡ്ഢി. ഇനി അടുത്ത് മൈത്രി, മൈത്രി, മൈത്രി. ഇത്രയും പാ ഇത്രയും പദങ്ങൾ പദങ്ങൾ ഇത്രയും പദങ്ങൾ ബുദ്ധിമുട്ടുള്ള കുറച്ച് പദങ്ങളാണ്. ഇതിലെ സ്വരചിഹ്നങ്ങളൊക്കെ നോക്കി എഴുതി പഠിക്കുക, കറക്റ്റായിട്ട് എഴുതി പഠിക്കുക. Okay, thank you.